ഹായ് ഫ്രണ്ട്സ്, കാക്ക രാവിലെ തന്നെ വിരുന്നൊക്കെ വിളിച്ച് നമ്മുടെ കറിവേപ്പിലേൻ്റെ മേലെ കുത്തിയിരിക്കുന്നുണ്ട്. അപ്പം അമ്മ പറയായിരുന്നു, പണ്ടൊക്കെ ഇതുപോലെ കാക്ക വിരുന്ന് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിഥികൾ ആരെങ്കിലും വരാറുണ്ടെന്ന്. അത് ഏറെക്കുറെ സത്യമൊക്കെയാണ് കേട്ടോ ഇപ്പോഴായാലും. അതായത് ഇങ്ങനെ കാക്ക വിരുന്ന് വിളിച്ച ദിവസം ഒന്നുകിൽ അന്നത്തെ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേത്തെ ദിവസമായിട്ട് ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് വെച്ചാൽ അതാ ദോശ ഞാൻ ചുടുന്നുണ്ട്. പിന്നെ അതാ കാമ്പ് വറവ്. ഇത് രമേശ് അപ്പുറത്തുനിന്ന് കൊണ്ടുതന്ന കാമ്പാണ് കേട്ടോ. അപ്പോൾ അത് വറവാക്കാൻ വേണ്ടി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ചായ ഡെയിലി ഇതുപോലെ വെറുമായിട്ട് ഇപ്പോൾ കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കാമ്പ് വറവ് ഞാനിതാ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ചായ രാവിലെ തന്നെ കുടിക്കുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് അതിൻ്റെ മാറ്റം ഉണ്ടായെന്നുള്ളത് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഞാനിത് കുടിക്കാൻ തുടങ്ങിയിട്ട് അത്രയേ ആയില്ല കേട്ടോ. അപ്പോൾ ഇതാ ചായ റെഡിയാക്കുന്നുണ്ട്. ധൻഷു ബേബിക്ക് പോകേണ്ട ദിവസമായതുകൊണ്ട് തന്നെ അവന് കൊണ്ടുപോകാനുള്ളതും കൂടെ ഞാൻ അപ്പം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ. ഇതാ മുട്ടയാണ്. അവന് ഉച്ചയ്ക്ക് എപ്പോഴും മുട്ട കൊടുത്ത് വിടാറുണ്ട്. അഥവാ നമ്മൾ സ്കൂളിൽ കൊടുത്ത് വിടുന്ന ഫുഡ് കഴിക്കോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ അവന് ഈ മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫുള്ളായിട്ട് കഴിക്കുന്നുള്ള ഉറപ്പെനിക്കില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും മുട്ട കൊടുത്ത് വിടാറുണ്ട്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യാറില്ല കേട്ടോ. ഇത് ഒന്നുകിൽ വറുത്തിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഓംലേറ്റ് ആക്കിയിട്ട് കൊടുക്കും. പിന്നെ ഒരാശ്വാസം, ഇതിപ്പോൾ ചോറ് കഴിച്ചില്ലെങ്കിലും ഈ മുട്ട എന്തായാലും അവൻ കഴിക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് കേട്ടോ. അത് കഴിക്കാറുണ്ട് പൊതുവേ. പിന്നെ ഇതാ നമ്മുടെ ചായയൊക്കെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ 3 പേർക്ക് കട്ടനാണ് കേട്ടോ. ധൻഷു ബേബിക്ക് അലർജി ഉള്ളത് കൊണ്ട് തന്നെ അവന് പാൽ കൊടുക്കാറില്ല. പിന്നെ അമ്മയും കട്ടനാണ്, ഹസ്ബൻഡും കട്ടനാണ് കുടിക്കാറുള്ളത്. ധൻഷു ബേബീൻ്റെ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദോശക്കുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ധൻഷുവിൻ്റെ ടിഫിൻ ബോക്സൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അവനെന്താ ചെമ്മീനും കുറച്ച് കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. ധൻഷു ബേബി മിനിഞ്ഞാന്ന് വരുമ്പോൾ ഏതോ ഒരു പെൺകുട്ടീൻ്റെ മുടിക്കുത്തിയും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബാഗിൽ ഒരു കവറിലൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. ചോദിച്ചപ്പം ആ കുട്ടി എനിക്ക് തന്നതാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം ദേ ഇന്ന് ഞാൻ ബാഗ് ഇതൊക്കെ വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ വേറൊരു സാധനം കൂടെ കണ്ടിട്ടുണ്ട്. എന്തോ ഒരു കുപ്പിയുടെ ഒരു മൂടി പോലെ അങ്ങനെ എന്തോ ആണ് തോന്നുന്നത്. അപ്പം ഞാനത് പറയുന്നുണ്ടായിരുന്നു, ഇത് ആരതാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ വിടുകയാണ് കേട്ടോ ചെയ്തേ. ഇന്നലെ വൈകുന്നേരം തനിച്ച് വരുമ്പം കൊണ്ടുവന്ന സാധനം എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ കുപ്പിയുടെ അടപ്പോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ദാ ഇതാണ് കേട്ടോ ഐറ്റം. എന്നാ സാധനം?
ഇത് ആദ്യമല്ല, അന്റതാ.
അച്ഛൻ്റെയാ? അങ്ങനെ ഞാൻ തൻഷു ബേബിൻ്റെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാമെന്ന് കരുതിയിരുന്ന മേലോട്ടേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം തൻഷു തായെന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡാണ് അവന് ചായ കൊടുക്കുന്നത് രാവിലെ. ഇതാ അവൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുളിച്ച് ഇതാ റെഡിയും ആയിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി വെയിറ്റിംഗ് ആണ്.
സ്കൂളുണ്ട്. ഇല്ലേ?
വാ.
മൂന്ന് വൈപ്പറും ഉള്ളിൽ കൊടുത്തേക്കണ, ഒരു സൈക്കിൾ കൊടുത്തോക്കണ.
വരുമ്പോ തന്നോട്ടെ.
എനിക്ക് വെയിലുണ്ടെന്നു.
എനിക്ക് വെയിലുള്ളതുണ്ടോ? അപ്പോൾ ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണെന്ന് തോന്നുന്നു, നല്ല വെയിലൊക്കെ ഉണ്ട്. ഇനിയിപ്പം വസന്തകാലമാണല്ലോ വരാൻ പോകുന്നത്. എനിക്കിഷ്ടപ്പെട്ട ഒരു കാലമാണ് കേട്ടോ. ഒരു വർഷത്തിൽ എനിക്കിഷ്ടപ്പെട്ട 2 മാസങ്ങളാണ് നവംബർ, ഡിസംബർ, വസന്തകാലം. അപ്പോൾ അത് അൻഷുവിന്റെ വണ്ടി അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ പോകുമ്പം തന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വണ്ടിയൊക്കെ എടുത്ത് വെക്കണേ. അതിലൊരു വണ്ടി മുറ്റത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചത്. അപ്പോൾ അപ്പം തന്നെ അമ്മയും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്റെ പണികൾ നോക്കുകയാണ് കേട്ടോ. എനിക്ക് അലക്കാനുണ്ട് പുറത്തുനിന്നും, അതുപോലെ തന്നെ മെഷീനിലിടാനൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്തുനിന്ന് അലക്കേണ്ടതൊക്കെ ഞാൻ എന്താ ഫസ്റ്റ് തന്നെ അലക്കിയെടുത്തിട്ട് മെഷീനിലിടാമെന്ന് കരുതി. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു ഐറ്റത്തിന് പറയുന്ന പേര് എന്താണ് നിങ്ങളൊക്കെ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് തോരൻ വെക്കുന്ന സാധനമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. ഇതൊരു ധൻഷുവിന്റെ ഫ്രണ്ടിന്റെ അമ്മയുണ്ട്, അപ്പോൾ അവർ തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ എന്താണ് പേര് പറയുക ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വറവാക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചേക്കണം കേട്ടോ. പിന്നെ ഇതാ വെളുത്ത കാന്താരിയുണ്ട്. അപ്പോൾ എന്റെ അലക്കൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊന്ന് വിരിച്ചിടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Bye bye.